ഹലോ നമസ്കാരം, Sports Tube Malayalam ത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നമ്മളൊരു വീണ്ടും ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുകയാണ്. അപ്പോൾ Kerala Blasters പ്രീ സീസൺ തുടങ്ങാനായി. അപ്പോൾ ഇനി കുറച്ചും കൂടി ആക്റ്റീവായിട്ട് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറച്ച് അപ്ഡേറ്റുകളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഒരു ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്ത് വെക്കുക. അപ്പോൾ ജൂലൈ മൂന്നിനാണ് തായ്ലൻഡിൽ Kerala Blasters പ്രീ സീസൺ ആരംഭിക്കുന്നത്. അപ്പോൾ അന്നത്തെ Kerala Blasters ഒഫീഷ്യലായിട്ടുള്ള ആർട്ടിക്കിളിൽ അതിനു മുമ്പ് എല്ലാ സൈനിങ്ങും കംപ്ലീറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒരു വിദേശ താരത്തിന്റെ അനൗൺസ്മെന്റും ഇതുവരെ വന്നിട്ടില്ല. നിലവിൽ അഡ്രിയാൻ ലൂണ മാത്രമാണ് ഒഫീഷ്യലായിട്ട് കൺഫേം ആയിട്ടുള്ളത്. കൂടാതെ മിലോ സൊറ്റീരിയോ, പെപ്പർ എന്നീ താരങ്ങളും Kerala Blasters നോടൊപ്പം ഉണ്ടാകുന്നുള്ള സൂചന ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തായ്ലൻഡിലേക്കുള്ള സ്ക്വാഡിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് നമുക്ക് ഉടൻ തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. Kerala Blasters ഈ ഒരു സീസണിലേക്ക് ആദ്യം പൂർത്തിയാക്കിയ സൈനിങ് ആണ് Noah sadaouiയുടെ സൈനിങ്. കഴിഞ്ഞ സീസൺ അവസാനിക്കുന്നതിന് തന്നെ താരത്തെ സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഒഫീഷ്യലായുള്ള അനൗൺസ്മെന്റ് ഇതുവരെ വരാത്തത് കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇതിനെതിരെ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ താരത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ ഒരു സൂചന തന്നിട്ടുണ്ട്. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറി ആയിട്ട് ഒരു മൂന്ന് ഇമോജികളാണ് താരം പങ്കുവച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നോ നാളെയായിട്ട് നമുക്ക് ഒഫീഷ്യൽ അനൗൺസ്മെന്റ് പ്രതീക്ഷിക്കാം എന്നുള്ള സൂചനയാണ്. അടുത്ത അപ്ഡേറ്റ് ജീക്സനെ കുറിച്ചാണ്. ബ്ലാസ്റ്റേഴ്സ് താരമായിട്ടുള്ള ജീക്സൺ സിംഗിനെ കുറിച്ച് ഒരുപാട് റൂമറുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. താരം ടീം ഇട്ടേക്കുന്ന തരത്തിലുള്ള റൂമറുകളൊക്കെ ഉണ്ടായിരുന്നു. നിലവിൽ താരത്തിനായി ഒരുപാട് ടീമുകളൊക്കെ രംഗത്തുണ്ട്. പക്ഷേ Kerala Blasters ഇന് ഒരു വലിയൊരു ട്രാൻസ്ഫർ ഫീ ലഭിച്ചാൽ മാത്രമേ താരത്തെ സൈൻ ചെയ്യാൻ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ താരത്തെ അങ്ങനെ വിട്ടുകൊടുക്കുകയില്ല. പക്ഷേ Kerala Blasters ഇന് മികച്ച ട്രാൻസ്ഫർ ലഭിക്കുകയാണെങ്കിൽ താരം ടീം വിടാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ദിമിയുടെ റീപ്ലേസ്മെന്റിനെ കുറിച്ച് അപ്ഡേറ്റ് ആണ്. ദിമിയുടെ റീപ്ലേസ്മെന്റ് ഉണ്ടാവില്ല, പെപ്രയും സൊറ്റീരിയയും തുടരുമെന്ന് ഒരു റൂമറുകളൊക്കെ വന്നപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ ഡയറക്ടർ തന്നെ സൈനിങ് ഉണ്ടാവുമെന്ന് കൺഫേം ചെയ്തിട്ടുണ്ടായിരുന്നു.
Kerala
അപ്പോൾ ഒരു പ്രോപ്പർ നമ്പർ നയനെ Kerala Blasters എന്തായാലും സൈൻ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. നേരത്തെ യൂറോപ്യൻ താരങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള റൂമറുകളും ഇപ്പോഴുണ്ട്. പക്ഷെ ഒരു കൺഫർമേഷൻ വരാത്തതുകൊണ്ട് തന്നെ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ജോണി കൊക്കോ I S എല്ലിലെ മികച്ചൊരു മിഡ്ഫീൽഡർ ഒരാളാണ് ജോണി കൊക്കോ. ഇതിൽ താരം മോഹൻ ബഗാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ താരത്തെ Kerala Blasters സൈൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് Kerala Blasters ഇന്റെ ഫാൻസൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. മിഖായിൽ സ്റ്റെറ കീഴിൽ ഒരു ഫോറിൻ സെൻട്രൽ മിഡ്ഫീൽഡർ കൊണ്ടുവരാനുള്ള സാധ്യത ഉണ്ടെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടിലൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോച്ചിൻ്റെ മുൻ ടീമുകളിലൊക്കെ അങ്ങനെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെയാണ് ജോണി കോക്കയെ ആ ഒരു സ്ഥാനത്തേക്ക് പരിഗണിക്കണമെന്ന് Kerala Blasters ആരാധകർ ആവശ്യപ്പെടുന്നത്. പക്ഷേ താരത്തിനൊക്കെ മികച്ചൊരു സാലറി തന്നെ വേണ്ടി വരും. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടി താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ അവസാനിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.